നമസ്കാരം. സാംസ്കാരിക വാർത്തകൾ. അബുദാബി ശക്തി തിയേറ്റേഴ്സ് നാദിസിയ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നാദിസിയോത്സവം 2024 കേരള സോഷ്യൽ സെന്ററിൽ നടന്നു. ശക്തി മേഖലാ പ്രസിഡന്റ് ടി.കെ. വിനോദ് അധ്യക്ഷത വഹിച്ചു. കേരള സോഷ്യൽ സെന്റർ പ്രസിഡന്റ് എ.കെ. ബീരാൻകുട്ടി ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. ശക്തി തിയേറ്റേഴ്സ് Abu Dhabi president K V. Basheer, ശക്തി തിയേറ്റേഴ്സ് Abu Dhabi acting secretary Nikesh Valiyavalappil, മേഖലാ വനിതാവേദി ജോയിന്റ് കൺവീനർ ജിഷ ഗഫൂർ, മേഖലാ ബാലസംഘം പ്രസിഡന്റ് മെഹ്റിൻ റഷീദ്, മേഖലാ സെക്രട്ടറി ദിലീഷ്, മേഖലാ ട്രഷറർ ടി.കെ. ജയൻ എന്നിവർ സംസാരിച്ചു. തുടർന്ന് ശക്തി പ്രവർത്തകരുടെ കലാപരിപാടികളും അരങ്ങേറി. വേനൽ അവധിക്കാലത്ത് സ്വദേശത്തെത്തുന്ന പ്രവാസി മലയാളികളെ വരവേൽക്കാൻ സ്വാഗതം മലയാള മണ്ണിലേക്ക് ക്യാമ്പയിനുമായി south Indian bank. Kerala diary, വിവിധയിടങ്ങളിൽ ഉപയോഗിക്കാവുന്ന ഗിഫ്റ്റ് വൗച്ചറുകൾ എന്നിവയടങ്ങിയ കിറ്റാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വരുന്ന പ്രവാസികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. കൊച്ചി വിമാനത്താവളവുമായി സഹകരിച്ചാണ് സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഇത്തരമൊരു പദ്ധതിക്ക് തുടക്കമിടുന്നത്. ഒരു മാസത്തോളമാണ് campaign. South Indian Bank Retail Banking Department Chief General Manager Sanjay Kumar Sinha ഉദ്ഘാടനം ചെയ്തു. പ്രവാസി വെൽഫെയർ 10-ാം വാർഷികത്തിന്റെ ഭാഗമായി ദമാം റീജിയണൽ എറണാകുളം തൃശൂർ ജില്ലാ കമ്മിറ്റി സംഘടിപ്പിക്കുന്ന പ്രവാസി കലോത്സവം 24-ന്റെ ലോഗോ പ്രകാശനവും പ്രഖ്യാപനവും റീജിയണൽ കമ്മിറ്റി പ്രസിഡന്റ് റഹീം തിരൂർക്കാട് നിർവഹിച്ചു. ജനറൽ കൺവീനറും ആക്ടിംഗ് പ്രസിഡന്റുമായ റൌഫ് ചാവക്കാട് അധ്യക്ഷത വഹിച്ചു. ലോഗോ ഫൈസൽ ഇരിക്കൂർ നാടകനടൻ മാത്തുക്കുട്ടി പള്ളിപ്പാടിന് കൈമാറി പ്രകാശനം ചെയ്തു. ഒക്ടോബർ 4-നാണ് കലോത്സവം. മാപ്പിളപ്പാട്ട്, ഒപ്പന, നാടോടി നൃത്തം, കോൽക്കളി, മോണോ ആക്ട്, ഗ്രൂപ്പ് സോങ്, ലളിതഗാനം, കവിതാരചന, ചിത്രരചന, പ്രസംഗം എന്നിങ്ങനെ 13 വ്യത്യസ്ത സ്റ്റേജ്, സ്റ്റേജ് ഇതര മത്സരങ്ങളിൽ അഞ്ചാം ക്ലാസ് മുതൽ പ്രവാസികളായ മുതിർന്നവർക്കും പങ്കെടുക്കാം. ഇതോടെ സാംസ്കാരിക വാർത്തകൾ സമാപിക്കുന്നു. നമസ്കാരം.